സുജിത് നമ്പ്യാർ എഴുതി ജിതിൻ ലാൽ സംവിധാനം ചെയ്ത അജയന്റെ രണ്ടാം മോഷണം, tovinoന്റെ അമ്പതാമത്തെ സിനിമ. ശരിക്കും tovinoന്റെ അമ്പതാമത്തെ സിനിമ എന്ന് പറഞ്ഞാൽ അതൊരു അമ്പതാമത്തെ സിനിമ തന്നെയാണ് കേട്ടോ. അതായത് കിടിലൻ സിനിമയാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്നത്. ഈ ഒരു സിനിമയിൽ ഒരു ഒരു പൊളിറ്റിക്സ് കൂടെ കൈകാര്യം ചെയ്യുന്നുണ്ട് ഈ ഒരു സിനിമക്കകത്ത്. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അതായത് ഒരു തെറ്റ് ചെയ്താൽ, ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിന് മൊത്തം അതിൻ്റെ ഒരു ഭാരം വരുന്നൊരു പ്രശ്നമുണ്ടല്ലോ, ആളുകൾ പിന്നെ ആ രീതിയിൽ കാണുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഇതിവൃത്തമായിട്ട് വരുന്നത് ഈ ഒരു സിനിമയുടെ. അത് ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പൊളിറ്റിക്സ് തന്നെയാണ്. ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിലും കുടുംബത്തിൽ ആരെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുടുംബത്തിന് മൊത്തം പിന്നീട് അത് തലമുറയോളം ബാധിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഇതിനകത്ത് കൃത്യമായിട്ട് ചർച്ച ചെയ്യുന്ന ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് വേണം പറയാൻ. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് tovinoനെ തന്നെയാണ്. അതായത് മൂന്ന് കാലഘട്ടങ്ങളിൽ മൂന്ന് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആയിട്ടാണ് ഇതിനകത്ത് tovino വരുന്നത്. ആ മൂന്ന് ക്യാരക്ടേഴ്സിനെയും ഏറ്റവും ബെസ്റ്റായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഫസ്റ്റ് വരുന്ന ഒരു ഒരു ക്യാരക്ടർ ഉണ്ട്. പിന്നെ രണ്ടാമതാണ് മണിയൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്, ഒരു ഒരു കള്ളനായിട്ട്. ആ ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ. ആ ഒരു ഒരു സ്വാഗും അതേപോലെ തന്നെ ആ ഒരു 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 അഗ്രസീവ്നെസ്സും എല്ലാം, എന്താ പറയുക, എല്ലാവരും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് മണിയൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് വരുന്നത്. അതിനുശേഷം പ്രസന്റിലുള്ള ഒരു ക്യാരക്ടർ വരുന്നുണ്ട്, അത്രയൊന്നും പ്രശ്നക്കാരനില്ലാത്ത, അത്രയും അഗ്രസീവ് അല്ലാത്ത ഒരു ക്യാരക്ടറായിട്ട് വരുന്നത്. അപ്പം മൂന്ന് ക്യാരക്ടർ ക്യാരക്ടേഴ്സ് മൂന്ന് ഡിഫറെൻറ്റ് കാലഘട്ടം ഏറ്റവും മനോഹരമായിട്ട് tovino ഇതിനകത്ത് ചെയ്തു എന്നാണ് ചെയ്തു എന്ന് വേണം പറയാൻ. പിന്നെ ഈ ഒരു പടം ത്രീ ഡി ആണ്. പക്ഷേ എനിക്ക് തോന്നിയത് ഇത് ത്രീ ഡി ആയിട്ട് ഇറങ്ങേണ്ടിയിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് three D element three D element ആസ്വദിക്കാൻ മാത്രമുള്ള ഒരു സാധനം ഈ ഒരു സിനിമക്കകത്ത് ഇല്ല യഥാർത്ഥത്തിൽ. ടു ഡി ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ഡിസപ്പോയിൻമെന്റ് ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ പോയ തിയേറ്ററിൽ കിട്ടിയ ത്രീ ഡി ഗ്ലാസ് ആണ്. ഒരു കുഞ്ഞു ചെറിയ ഒരു ഒരു ഗ്ലാസ് ഏരിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഗ്ലാസ്സാണ് കിട്ടിയത്. അപ്പൊ അത് വെക്കുമ്പോഴുള്ള ഒരു തലവേദനയും പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സിനിമക്കകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ത്രീ ഡിയിൽ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ആ ഒരു ഡെപ്തിനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതുണ്ട് അവിടെ. പക്ഷേ ത്രീ ഡി എലമെന്റിനെ ആസ്വദിച്ച് അത്രയും ലെവലിൽ നമുക്ക് ആസ്വദിക്കാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇല്ലതാണ്. ടു ഡി കണ്ടാലും കുഴപ്പമില്ലാത്തൊരു സിനിമയാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ക്യാമറ ആണെന്നുണ്ടെങ്കിലും മ്യൂസിക് ആണെന്നുണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ആപ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇതിനകത്ത് എടുത്ത് പറയേണ്ടത് എഡിറ്റിംഗ് ആണ് കേട്ടോ. എഡിറ്റിംഗ് എന്ന് പറയുന്നത് കിണ്ണം എഡിറ്റിംഗ് ആണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഫൈറ്റ് സീനൊക്കെ വരുന്ന സമയത്ത് ഇതിനകത്ത് മണിയൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. ആ ഫൈറ്റ് സീൻ എഡിറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് കിണ്ണം എഡിറ്റിംഗ് ആയിരുന്നു ഫൈറ്റ് സീനൊക്കെ വരുന്ന സമയത്ത്. അപ്പൊ ഏറ്റവും നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ള, നമുക്ക് ഒരിക്കലും ഒരു ഒരു ലാഗ് ഫീൽ ചെയ്യുകയോ അല്ലെങ്കിൽ ജമ്പ് ഫീൽ ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് ഈ എ ആർ എം എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് സുരഭീന്റെ ക്യാരക്ടറാണ്. സുരഭീന്റെ ക്യാരക്ടർ അടിപൊളിയായിരുന്നു കേട്ടോ ഇതിനകത്ത്. അതായത് രണ്ട് കാലഘട്ടം ചെയ്യുന്നുണ്ട് സുരഭി, ഒരു യങ്ങർ ആയിട്ടുള്ളതും പിന്നെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഇതും ചെയ്യുന്നുണ്ട്. മണിയൻ എന്ന് പറയുന്ന അഗ്രസീവ് ആയിട്ടുള്ള ശക്തനായിട്ടുള്ള ഒരു ക്യാരക്ടറിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഒരു ഭാര്യ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ അത്രയും ശക്തിയായിട്ട് തന്നെയാണ് ഇതിനകത്ത് സുരഭി ഈ ഒരു ക്യാരക്ടർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതൊരു നോട്ടബിൾ ആയിട്ടുള്ള സുരഭിന്റെ ഒരു വർക്ക് തന്നെ ആയിരിക്കും ഈ ഒരു പടത്തിലേത് എന്നുള്ളതാണ്. പിന്നെ കാലഘട്ടം ചെയ്തേക്കുന്നത് ഈ ഒരു കാലഘട്ടമല്ല, കുറച്ച് പഴയ കാലമാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. അപ്പൊ ആ കാലഘട്ടം വളരെ കൃത്യമായിട്ട് ഡെപ്പിക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു സിനിമക്കകത്ത്. ഇപ്പൊ നമ്മൾ ഈ എന്താ പറയാ തങ്കമണിയൊക്കെ കണ്ട സമയത്ത് ഒരു ഒരു കാലഘട്ടം കാണിക്കുമ്പോൾ, പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ സെറ്റിട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിനകത്ത് സെറ്റിട്ടെന്നുള്ളത് മനസ്സിലാവുമെങ്കിലും വൃത്തികേടായിട്ട് ചെയ്തിട്ടില്ല ഇതിനകത്ത്. പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ നീതി പുലർത്തിയിട്ടുണ്ട് അതിനോടെന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ഒരു സിനിമക്കകത്ത്. പിന്നെ ബാക്കി ക്യാരക്ടേഴ്സിനെയൊക്കെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും ആവശ്യമില്ലാതെ ഒരു ക്യാരക്ടറും ഇതിനകത്ത് വന്നു പോയിട്ടില്ല. പിന്നെ നായികക്ക് ഇതിനകത്തൊരു പ്രത്യേക റോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേക റോളില്ല. പക്ഷെ കഥ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നായിക ആവശ്യമാണ്. ആ ഒരു രീതിയിലാണ് ഇതിനകത്ത് നായികയുടെ ഒരു റോള് വരുന്നത്. പിന്നെ jagatheesh ആണെന്നുണ്ടെങ്കിലും അജു വർഗീസ് ആണെന്നുണ്ടെങ്കിലും basil joseph ആണെന്നുണ്ടെങ്കിലൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് കിട്ടിയ ക്യാരക്ടേഴ്സ്. അജു വർഗീസ് ഒക്കെ വരുന്നത് ആകെ കുറച്ച് സമയം വരുന്നുള്ളൂ. പക്ഷെ വരുന്ന സമയത്ത് വെറുപ്പിക്കാതെ കൃത്യമായിട്ട് തന്നെ ക്യാരക്ടറുകളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു പ്രധാന ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് രോഹിണിയാണ്. രോഹിണി തന്നെ, രോഹിണി ഇത്തരം ക്യാരക്ടറുകൾ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും രോഹിണി തന്നെ കൃത്യമായിട്ട് ഇതിനകത്ത് ആ ഒരു ക്യാരക്ടർ ചെയ്തു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ആകെ ഒരു tovinoന്റെ അമ്പതാമത്തെ സിനിമ എന്ന് പറയുമ്പോൾ അത് ആ അമ്പതാമത്തെ സിനിമ തന്നെയാണ്. അത് നോട്ടബിൾ ആയിട്ടുള്ള നമുക്ക് കാണാൻ പറ്റുന്ന തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്നത്.